നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം എവിടെയായിരുന്നു ജനങ്ങൾ വീണ്ടും ചോദിച്ചു തുടങ്ങി.
ഒരു രക്ഷയില്ല, ഞാൻ ഈ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഈ സ്റ്റുഡിയോയ്ക്ക് അപ്പുറത്തേക്ക് ഇടപെട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്.
അത് ഉറപ്പാണല്ലോ.
അതുകൊണ്ട് ഞാൻ ഒരല്പസ്വല്പം, അപ്പോൾ ഇപ്പം 2 ദിവസം അടുപ്പിച്ച്, അതായത്
ഇന്നലെയും മെനഞ്ഞാന്നും
ഇന്നലെ മിനിഞ്ഞാന്നും, അതെന്താ വെച്ചാൽ മിനിഞ്ഞാന്ന് ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ 2 പ്രോഗ്രാമാണ് ഒരുമിച്ച് കിട്ടുന്നത് എനിക്ക്. 19-ാം തീയതി ഞാനത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം 2 പ്രോഗ്രാം ചെയ്യുന്ന തരത്തിലുള്ള പദ്ധതി ഇട്ട് 19-ാം തീയതി രാവിലെ നമ്മുടെ വയനാട് റിലീഫ് ഫണ്ട് കൊടുക്കുക, ഉച്ച കഴിഞ്ഞ് കേസരിയുടെ പ്രഭാഷണം, ഇത് രണ്ടും കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം തിരിച്ചു പോന്നാൽ ഒരു ദിവസം നഷ്ടപ്പെടൂ, 2 രാത്രിയിൽ ട്രെയിനിൽ, അതാണ് പ്ലാൻ.
കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് തീരക്കണം.
പക്ഷേ 19-ാം തീയതി ഹർത്താലായിപ്പോയി.
അപ്രതീക്ഷിത ഹർത്താലായിരുന്നല്ലോ.
അപ്പോൾ ഹർത്താലായിപ്പോയി. അതുകൊണ്ട് വയനാട്ടിലെ പ്രോഗ്രാം നടത്താൻ വയ്യാതായി. അപ്പം പിന്നെ എന്ത് ചെയ്യണം, നമ്മുടെ ആ ടിക്കറ്റ് എടുത്തൊക്കെ വെറുതെ ആയിപ്പോയി. നമ്മളതനുസരിച്ച് നേരത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ 20-ാം തീയതി, 19-ാം തീയതി എനിക്ക് പ്രോഗ്രാം പോകാതിരിക്കാൻ പറ്റത്തില്ല, കോഴിക്കോട് പ്രോഗ്രാം.
അത് കോഴിക്കോട്ടെ പ്രോഗ്രാം അല്ലേ, കേസരിയുടെ പരിപാടി.
പിന്നെ ഞാൻ 19-ാം തീയതി രാവിലെ ഇവിടുന്ന് വന്ദേ ഭാരതിന് പോകാൻ തീരുമാനിച്ചു. വന്ദേ ഭാരതിന് തൽക്കാലം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ഈ വന്ദേ ഭാരതിനൊക്കെ എന്തുകൊണ്ട് കൂടുതൽ കോച്ച് അനുവദിച്ചുകൂടാ, അല്ലെങ്കിൽ കൂടുതൽ അനുവദിച്ചുകൂടാന്ന്
ഇടയ്ക്ക് പറഞ്ഞു കേട്ടു 20 കോച്ചാക്കുമെന്ന് പറഞ്ഞു, പക്ഷേ പിന്നെ ഒന്നും അതൊന്നും കണ്ടില്ല.
അല്ല, തൽക്കാലം കിട്ടിയില്ല, മറ്റേത് കിട്ടത്തില്ല, തൽക്കാലം കാത്തിരുന്നിട്ട് കിട്ടിയില്ല. ഭാഗ്യത്തിന് ജനശതാബ്ദിയിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
കിട്ടി
ഞാൻ അങ്ങനെ ജനശതാബ്ദി ടിക്കറ്റ് എടുത്തു. ഞാൻ എന്നിട്ട് നമ്മുടെ തിരൂർ പോയി ഇറങ്ങി. അവിടെ ജാസ്മിൻ ഷാ അവിടെ തന്നെ പിക്ക് ചെയ്തു നേഴ്സസിന്.
നമ്മുടെ നേഴ്സസ് സംഘം
എന്നിട്ട് അവൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് വിശ്രമിച്ചു, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അവൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ കോഴിക്കോടേക്ക് വിട്ടു.
കോഴിക്കോട്ടേക്ക് വിട്ടു.
അപ്പോൾ എനിക്ക് 5:30-യുടെ പ്രോഗ്രാം, 5:30 തന്നെ ഞാനവിടെ ചെന്നു. നല്ല ഗംഭീരം പരിപാടിയായിരുന്നു. കേസരിയുടെ മൻമോഹൻ വൈദ്യ, RSS നേതാവ് മൻമോഹൻ വൈദ്യ ഉണ്ടായിരുന്നു, സഞ്ജയൻ ആർ സഞ്ജയൻ ചേട്ടനുണ്ടായിരുന്നു.
ആർ സഞ്ജയൻ ചേട്ടൻ.
അങ്ങനെ ഗംഭീര പരിപാടിയായിരുന്നു. എല്ലാവരും സമയമെടുത്തു, ഞാനും കൂട്ടി. എല്ലാവരും പറഞ്ഞതിനേക്കാൾ കൂടുതൽ സമയമെടുത്തു. ഞാൻ പറഞ്ഞ സമയത്ത് നിർത്താൻ ശ്രമിച്ചെങ്കിലും ഞാനും 5-6 മിനിറ്റ് കൂടുതലെടുത്തു.
പക്ഷെ എന്നാലും അത് ഒരുപാട് വൈറലായി അവിടെ സമൂഹം അതിൽ ഒരുപാട് പേർ അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു.
അതൊരു നല്ലതായിട്ട് സംസാരിച്ചു. മറുനാടൻ്റെ പശ്ചാത്തലവും ചരിത്രവും പിന്നെ വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. അവിടുന്ന് ഞാൻ അന്ന് രാത്രി തന്നെ വയനാടിന് പോയി.
അപ്പോൾ ഹർത്താൽ അന്ന് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നല്ലോ, 6 മണി വരെ
6 മണി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒരു 8:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് വയനാടിന് പോയി. ചുരം വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ ആർഷഭാരതം എന്ന് പറഞ്ഞൊരു സന്നദ്ധ സംഘടനയുണ്ട് മേപ്പാടിയടുത്ത്, ഒരു അഗസ്റ്റിൻ അതിൻ്റെ നടത്തിപ്പുകാരൻ. അപ്പോൾ ആർഷഭാരതത്തിൽ പോയി താമസിച്ചു. ഈ ആർഷഭാരതം നമുക്ക് വയനാട്ടിൽ എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നു, താമസിക്കാൻ സൗകര്യമൊക്കെ, ചെറിയ സൗകര്യങ്ങളാണ്, പക്ഷേ നമുക്കത് മതിയല്ലോ.
താമസിക്കാൻ സംവിധാനമൊക്കെ ഉണ്ട് അവിടെ.
അപ്പോൾ നമ്മൾ അവിടെ പോയി താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ചെന്നു. എനിക്ക് ചെറിയ സങ്കടമുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ 10 മണിക്ക് വരാൻ പറഞ്ഞാണ്. ആ ആളുകൾ 10 മണിക്ക് 3-4 പേരെ വന്നുള്ളൂ. 28 പേർക്ക് നമ്മൾ ഫണ്ട് കൊടുക്കുന്നതാണ്.
അല്ല, നമ്മുടെ നാട്ടിലൊരു രീതി ആചാരമാണത്. 10 മണിക്ക് വരാൻ പറഞ്ഞ ആൾ 11 മണിക്ക് വരിക എന്നുള്ളത്.
അല്ല, എന്നിട്ട് മാത്രമല്ല പലരും ഈ ഫണ്ട്, അതായത് നമ്മൾ കൊടുത്തത് 1 കോടി 12 ലക്ഷം രൂപയാണ് 28 പേർക്ക്. അതിൽ വളരെ കഷ്ടപ്പെട്ടാണ് അത് സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ കൊടുത്തതിൽ 5 ലക്ഷം കുറച്ച് പേർക്ക് കൊടുത്തു, ഒരു 11 പേർക്ക് 5 ലക്ഷം കൊടുത്തു, 3.5 ലക്ഷം വെച്ച് ഒരു, അത് അപ്പനും അമ്മയില്ലാത്ത കുട്ടികളാവണമെന്നില്ല, അപ്പനും അമ്മയില്ലാത്തവർക്ക്.
കൂടുതലും കുട്ടികൾക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്, ഇല്ലാത്തവർക്ക്. ആ, ഇല്ലാത്തവർക്ക്.
അപ്പോൾ ഇത് കൊടുത്തിട്ട് ഇത് കൈപ്പറ്റാൻ പലരും വന്നില്ല എന്നുള്ള സങ്കടം ഉണ്ടാക്കി ഒന്ന്.
ഷോ,
രണ്ട്, അതിൽ എനിക്ക് വളരെ സങ്കടം ഉണ്ടായ ചില ആളുകളൊക്കെ, അവർക്കൊക്കെ ചില വ്യക്തികൾക്ക് അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകളും ഇതാണെങ്കിൽ 1-2 പേർക്കൊക്കെ വ്യക്തിപരമായി കോടികൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കഥകളിലൊക്കെ വന്നതുകൊണ്ട് അവർ 5 ലക്ഷത്തിനും വരാൻ താല്പര്യമില്ലാതായി.
പിന്നെ എന്തിനീ 5 ലക്ഷം 3 ലക്ഷം ഒന്നും ഷോ
ഞാൻ എല്ലാവരുടെയും കാര്യമായിട്ട് പറഞ്ഞ അങ്ങനത്തെ ആളുകളുണ്ട്.
ഉണ്ടായിരുന്നു.
മാത്രമല്ല അവർ വളരെ ഈ ദുരന്തത്തിൻ്റെ സെലിബ്രേഷൻ ഉദ്ഘാടനവും മറ്റുമായിട്ട് അങ്ങനെ
ഇപ്പം സമൂഹ മാധ്യമങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ, അവർ സെലിബ്രിറ്റി ആവുന്നു, അവരവൻ അതുവഴി അങ്ങ് പോകുന്നു.
വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യം. എന്തായാലും അതും കഴിഞ്ഞ് തിരിച്ച് അപ്പോഴും പ്രശ്നമുണ്ട്. കാരണം തിരിച്ച് വന്ദേ ഭാരതിന് അന്ന് ഇന്നലെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ വന്ദേ ഭാരത് എടുക്കാനാണ്, അതിനും തൽക്കാലം കിട്ടിയില്ല. വന്ദേ ഭാരത് നമുക്ക് സമയത്തേക്ക് വരാൻ പറ്റും. പിന്നെ ഞാൻ രാത്രി തിരുവനന്തപുരം എക്സ്പ്രസ്സിന് ടിക്കറ്റ് എടുത്തു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ആരാണ്ട് എന്നോട് പറയുന്നത് നമ്മുടെ രാജധാനി ഈ സമയത്ത് വരുമെന്ന്, 3:15 രാജധാനി കോഴിക്കോട് എത്തുമെന്ന് പറഞ്ഞു.
രാജധാനിയാണ് കോഴിക്കോടെത്തും.
അപ്പം ഞാൻ ഓർത്തെന്തായാലും നമ്മുടെ പ്രോഗ്രാം നേരത്തെ നിർത്തുവാണെങ്കിൽ പോരാമല്ലോ, 12-ന് പോരാ, കാരണം ചുരത്തെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ രാജധാനി ശ്രമിച്ചു. അപ്പം രാജധാനിയിൽ തൽക്കാലില്ല. എന്താ കാര്യം എന്നറിയോ, മറ്റേതുണ്ട്, ഏതാ ഒറിജിനൽ ടിക്കറ്റ് ഉണ്ട് കിടപ്പുണ്ടായിരുന്നത്. അങ്ങനെ രാജധാനിയിൽ ടിക്കറ്റ് കിട്ടി. എന്നിട്ട് ഞങ്ങൾ 12-ന് തന്നെ പോന്നു.
അത്ര സ്പീഡിന് വിട്ടാൽ അവിടെ എത്തുള്ളൂ കോഴിക്കോട്.
ആ 12, കാരണം എന്ന് വെച്ചാൽ പക്ഷേ ചുരത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു, അവിടെ നേരത്തെ എത്തി. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് കോഴിക്കോട് പാരഗൺ നല്ല ഫുഡാണ് ആണ്.
ആ, ഞാൻ പലവണ കഴിച്ചിട്ടുണ്ട് കോഴിക്കോട്ട്.
പക്ഷേ അവിടെ ഭയങ്കര തിരക്കല്ലേ?
ആ, പിന്നെ ഭയങ്കര തിരക്കാണ്. മുമ്പ് 3 സെഗ്മെൻറ്റ് പോലെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഇപ്പം അതൊക്കെ മാറിയെന്ന് തോന്നുന്നു. വലിയ അതുണ്ട്.
അല്ല, പാരഗണ് ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, എൻ്റെ നേരം നിവൃത്തിയില്ല. അപ്പം പാരഗണി ചെന്നാൽ നമുക്ക് മിനിമം ഞാനവിടെ ചിലപ്പോൾ ആ പരിസരം മുഴുവൻ ആശുപത്രിയുടെ ആൾ ക്യൂ നിൽക്കുന്ന പോലാണ് നിൽക്കുന്നത്.
പേര് വിളിക്കും, നമ്മൾ പേര് കൊടുക്കണം, കുറച്ച് പേര് വിളിക്കും,
എഴുതി കൊടുത്തിട്ട് എന്നാൽ ആളുകളിങ്ങനെ ക്യൂ ഇരിക്കുവാണ് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനായിട്ട്. ഞാൻ പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹത്തിന് മിക്കവാറും പാരഗണിൻ്റെ മുതലാളിയായിട്ട് കണക്ഷൻ കാണുമെന്ന് തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുമേഷ് എന്നാണ് അതിൻ്റെ മുതലാളിയുടെ പേര്, സുമേഷിനെ വിളിക്കാമെന്ന് പറഞ്ഞു.
പേര്.
സുമേഷിനെ വിളിച്ചു. സുമേഷ് ദുബായിലാണ്. ദുബായിൽ നിന്ന് എന്നെ തിരിച്ചു വിളിച്ചു. എന്നെ തിരിച്ച് വിളിച്ചിട്ട് അപ്പം തന്നെ നമ്മളെ അടുക്കളയെ കൂടെ കയറ്റി അവിടെ കൊണ്ടുപോയി ഇരുത്തി. സാധാരണ എല്ലാവർക്കും തരുന്നേക്കാൾ കൂടുതൽ വിഭവ സമൃദ്ധ
ഈ പേരിന് വേറൊരു ചരിത്രമുണ്ട്, അതറിയാമോ?
ഇല്ല.
പണ്ട് ഇതൊരു ലോഡ്ജ് കൂടെ ആയിരുന്നു.
ആ
നമ്മുടെ സംവിധായകൻ അരവിന്ദൻ കോഴിക്കോട്ട് അദ്ദേഹം റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്നു താമസിച്ചിരുന്നത് ഈ പാരഗൺ ലോഡ്ജിലായിരുന്നു.
ആടാ,
പിന്നെയാണ് ആ റെസ്റ്റോറൻറ്റൊക്കെ മാറിയത്.
പക്ഷെ അസാധാരണ സാധാരണ ഫുഡ്.
അപ്പം അങ്ങനെ ഒരു വലിയ പിന്നെ
ആകെപ്പാടെ ഒരു സംഘം നല്ല ഒന്നാന്തരം ഫുഡ്, അതിൻ്റെ എല്ലാ സാധനവും നല്ലത്. അവരുടെ ഒരു ആദ്യം ഒരു മാങ്ങയൊക്കെ ഇട്ടുള്ള സാധനം, എന്തൊരു രസകര സാധനം. ആകെ ഒരൊറ്റ സങ്കടം ഉണ്ടായുള്ളൂ, ഈ മുതലാളി വിളിക്കുന്നത് എന്ന കാരണം കാശ് മേടിക്കുന്നില്ല.
അയ്യോ, അതൊരു
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ പണ്ട് നമ്മുടെ ഈ ഇവിടെ ടാജിൽ പോയി, നമ്മുടെ ടാജിൽ ഇവിടെ ഇത് തന്നെയാണ്, അവർ കാശ് മേടിക്കത്തില്ല തിരുവനന്തപുരം താജിൽ.
തിരുവനന്തപുരം താജ്. ആ
പിന്നെ ഞാൻ മുതലാളി ഫോണിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇവിടുന്ന് പോകത്തില്ല, സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡിസ്കൗണ്ട് തന്നു. ഡിസ്കൗണ്ട് ഞാൻ സ്വീകരിച്ചു. ബിജു രമേശിൻ്റെ ഹോട്ടലിൽ ചെന്നാൽ ഇതായിരുന്നു. ഇനിയിപ്പോൾ അവസാനം ബിജു രമേശിൻ്റെ ഹോട്ടലിൽ നമുക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ടായി. അല്ല അത് മതി.
അത് ഞാൻ സ്വീകരിച്ചു, അത് സ്വീകരിച്ചു.
അല്ല നമ്മൾ സൗജന്യം നമ്മൾ സ്വീകരിക്കരുതല്ലോ.
നമ്മൾ സൗജന്യം മേടിക്കും, പക്ഷേ ഇവർ ജീവൻ പോയി മേടിക്കത്തില്ല. ഞാൻ പഠിച്ചു. എന്നോട് പറഞ്ഞു ഞങ്ങൾ കോഴിക്കോടുകാരെങ്ങനെയാണ്, ഞങ്ങൾ അതിഥികളാണ് നിങ്ങളെന്ന് പറഞ്ഞ എന്നോട്. അത് മാത്രം ഒരു വിഷമമായി. പക്ഷേ ആരോടും നമുക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ ഫ്രീ കിട്ടുന്ന ആളുകൾ പറയും ഞാൻ ഫ്രീ പറയുന്നത്, അങ്ങനെയല്ല, അതിമനോഹരമായ ഫുഡാണ് തിരുവനന്തപുരത്തുണ്ട്.
തിരുവനന്തപുരത്തുണ്ട്, കേശവപുരത്തുണ്ട്.
ഞാൻ ഈ കോഴിക്കോട് ആദ്യമായിട്ട് പോയി. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. കോഴിക്കോട് തിരക്കാണ്, അവിടെ പോയി കോട്ട് വെക്കണം.
ഗംഭീരമാണ്.
പക്ഷേ നന്നായിട്ട് അതും കഴിഞ്ഞു. നേരെ രാജധാനിയെ കയറി. രാജധാനിയുടെ രസം അതിനേക്കാൾ ഈ രാജധാനി വന്ദേ ഭാരതിൻ്റെ എല്ലാ സൗകര്യങ്ങളുള്ള സാധനം അതെനിക്കറിയത്തില്ലായിരുന്നു.
ആ ഗംഭീരമാണ്, എല്ലാം നല്ല കംഫർട്ടബിളാണ്.
സൗജന്യ ഫുഡും അതും, ഫുഡ് കൊള്ളത്തില്ല, ഫുഡ് ഒന്നിനും കൊള്ളത്തില്ല, അതേ കാര്യം മാത്രമല്ല മുഴുവൻ വടക്കേന്ത്യക്കാരാണ്. അവർക്ക് നമ്മുടെ ഫുഡിനോട് താല്പര്യമില്ല. TT ഭാരതം ഒരു സുമാറില്ല. പോലീസും പട്ടാളമൊക്കെ ഉണ്ട് അതിനകത്ത്. 3 മണിയായപ്പം ട്രെയിൻ വന്നു. 3:20 ട്രെയിൻ പോരേണ്ടത്. 20 മിനിറ്റ് അവിടെ കിടന്നു. ഇങ്ങോട്ട് വന്ന എല്ലാ സ്റ്റേഷനിലും നേരത്തെ വരും, അവിടെ കിടക്കും.
എല്ലാവരും സൈഡ് കൊടുക്കേണ്ടത്.
സൈഡിൽ അവരുടെ സമയത്ത് നേരത്തെ എന്തിനാ ഇത്ര സമയം ഇട്ടിരിക്കുന്നത് എനിക്കറിയത്തില്ല. വന്ദേ ഭാരത് അത് കഴിഞ്ഞ് വന്ന് കയറിപ്പോയി. വന്ദേ ഭാരതിനേക്കാൾ റേറ്റ് കൂടുതലാണ്.
പണ്ട് നേരെ തിരിച്ചായിരുന്നു. ഇതൊക്കെ വരും പല ട്രെയിനെ മാറ്റി നിർത്തി കൊടുക്കുമായിരുന്നു.
അതേസമയം സമയത്താണ് എല്ലാം വരുന്നത്, എല്ലാം കറക്റ്റ് സമയത്ത്. പക്ഷേ എല്ലാ സ്റ്റേഷനിലും നേരത്തെ വരും. അപ്പോൾ ഇവ സമയം കുറച്ച് കൊടുത്താൽ പോരെ. എന്തായാലും
പാതിരാത്രി എത്തി.
രസകരമായ അനുഭവമായിരുന്നു. പാതിരാത്രി 12 മണിയായപ്പോഴത്തേക്കും വീട്ടിലെത്തി. ഇന്നതാ വീണ്ടും പതിവ് പോലെ. അതുകൊണ്ട് എനിക്ക് 2 ദിവസം നഷ്ടപ്പെട്ടുള്ളൂ, അല്ലെങ്കിൽ
ആ അല്ല, അല്ലെങ്കിൽ പിന്നെ നേരം വെളുത്തിട്ടേ എത്തുള്ളൂ. ആ പ്രശ്നത്തേക്ക് എത്തുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞു. പക്ഷേ എന്തായാലും നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു. എനിക്ക് തോന്നുന്നു ആരും അവർ പറഞ്ഞത് നമ്മുടെ സിദ്ദിഖ് വന്നിട്ട്, സിദ്ദിഖ് ഒരു ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും നല്ല നേതാവാണ്.
MLA Siddique
മാത്രമല്ല മേപ്പാടി പഞ്ചായത്ത് അവരെല്ലാം നന്നായിട്ട് തന്നെ നമ്മുടെ കാര്യങ്ങളോട് സഹകരിച്ചു. ഈ സിദ്ദിഖ് പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപാട് പേര് വന്നു പോയെങ്കിലും ഇത്രയും വലിയൊരു തുക ആളുകൾക്ക് കൊണ്ട് കൊടുത്തത് നമ്മൾ മാത്രമാണ്. 5 ലക്ഷം 3 ലക്ഷം വേറെ ആരും കൊടുത്തിട്ടില്ല. 10,000 15,000 കൊടുത്തവരുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ചിലർക്കൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അജയ് എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട പയ്യനെ നമ്മളെ സഹായിച്ചപ്പോൾ അവനെല്ലാം ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അവനെന്നെ ചെയ്യാൻ പറ്റും, ഞങ്ങൾ മാനദണ്ഡം വെച്ചിട്ടുണ്ട്. അവൻ കുറേ ലിസ്റ്റ് തന്നു, അവൻ ഒരുപാട് പേര് ലിസ്റ്റ് തന്നു. ആ ലിസ്റ്റിൽ നമ്മൾ ക്രൈറ്റീരിയ അനുസരിച്ച് നമ്മൾ കുറച്ചത്.
നമ്മളെ ക്രൈറ്റീരിയ അനുസരിച്ച്
അവനെ ഉത്തരവാദിയല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ നമ്മളത് പൂർത്തിയാക്കി പറഞ്ഞതുപോലെ നമ്മൾ പാലിച്ചു. എനിക്ക് തോന്നുന്നു മറ്റാരും അങ്ങനെ ചെയ്തില്ലത്.
ഇല്ല, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു പ്രസ്ഥാനം നമ്മളായിരിക്കാം അത്ര കൃത്യമായിട്ട്.
അത് വളരെ വൈകിയാണ് നമ്മൾ തുടങ്ങി.
ആ അല്ല, മറ്റേ വിമാനത്തിൽ ചാടി ഇതിനു വേണ്ടിയല്ലേ
നമ്മളിത് തുടങ്ങിയത് അന്ന് തുടങ്ങിയതാണ്. അതായത് ഈ അപകടമൊക്കെ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് വിമാനത്തിൽ ചാടിയതും പൈസ കളക്ട് ചെയ്തും. അത് 1 മാസം മുമ്പ് കൊടുത്തേനെ, ഇലക്ഷൻ വന്നില്ലായിരുന്നു ഞാൻ അതിന് മുമ്പേ കൊടുത്തേനെ നമ്മൾ.
കൊടുക്കായിരുന്നു.
അപ്പോൾ എനിവേ അത് കഴിഞ്ഞു. നമ്മുടെ വിഷയം നമ്മൾ മാറി മാറി പോകുന്നു ഒരുപാട്.
ഞാൻ പോയ സമയത്താണല്ലോ ഇതുണ്ടായത്, നമ്മുടെ പരസ്യം സുപ്രഭാതം.
palakkad പരസ്യം വന്നത്.
അതെന്താ
അതെ, സുപ്രഭാതത്തിലും സിറാജിലും വന്നൊരു പരസ്യമാണ്.
ഈ രണ്ടിലേ വന്നുള്ളൂ.
രണ്ടിലും മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റിലും വന്നു എന്ന് ഇവർ പറയും, നമ്മൾ കണ്ടിട്ടില്ല. കാരണം തിരുവനന്തപുരം എഡിഷനിലല്ല, ഇത് പാലക്കാട് എഡിഷനിൽ മാത്രം വന്നതാണ്. പി സരിനെ വോട്ട് ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പരസ്യമാണ്. പക്ഷേ ഈ പരസ്യത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ഓരോ പറഞ്ഞ, നേരത്തെ അദ്ദേഹം BJPയിലായിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കോട്ട് ചെയ്ത് അതിങ്ങനെ കൊടുത്ത് അദ്ദേഹം RSSൻ്റെ വേഷം ധരിച്ച് നിൽക്കുന്ന പടം കൊടുത്ത് അങ്ങനെ ഗംഭീരമായിട്ട് അതങ്ങ് ആഘോഷിച്ചിരിക്കുകയാണ്. സരിന് വോട്ട് പിടിക്കാൻ വേണ്ടി സന്ദീപ് വാര്യർ പടം കൊടുക്കുക എന്നുള്ള വളരെ അപൂർവമായൊരു രാഷ്ട്രീയം കേരളത്തിൽ നടന്നത് ഇവിടെ ആദ്യമാണ്.
രണ്ട് സംഭവങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഈ സന്ദീപ് വാര്യരെ നല്ല മഹാനാണെന്നും നല്ലവനാണെന്നും ഇങ്ങനെ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു CPMകാരൻ. ആരും സന്ദീപ് വാര്യരെ കുറ്റം പറഞ്ഞത്, അതെ, ആരും സന്ദീപ് വാര്യരെ കുറിച്ച് മോശം പറഞ്ഞിട്ടില്ല.
ക്രിസ്റ്റൽ ക്ലിയർ എന്നാണ് AK ബാലൻ പറഞ്ഞത്.
എന്നിട്ട് പോയി കഴിഞ്ഞപ്പം സന്ദീപ് വാര്യരെ വെച്ച് പരസ്യം ചെയ്യും. അപ്പം സന്ദീപ് വാര്യർ ഇവിടെ വന്നിരുന്നത്, അതെ, ഇനി ഇതിനെക്കാട്ടിൽ നെറുകെട്ട വരവല്ലേ ഇവരുടെ സ്ഥാനാർത്ഥി സെറും ചെയ്തിരിക്കും.
ഉടൻ കാളിയനായി സരിൻ ചെയ്തത്. അത് എല്ലാ വാതിലും പോയി മുട്ടി നോക്കി, ഇവിടെ നടന്നു,
എല്ലാവരും മുട്ടി അവസാനം കിട്ടി. ഇവർക്കൊരു ആ സ്ഥാനാർത്ഥി ഇല്ലാതെ വിഷമിച്ച കാരണം കിട്ടി.
എന്തായാലും തോക്കുമെന്നറിയാം, പിന്നെ കയറിക്കോന്നുള്ളത്.
ആ ഇരിക്കട്ടെ എന്ന് വെച്ചു. എന്നിട്ട് ഇവർക്ക് അപ്പം ഇതൊരു അജണ്ടയാണ്. അതായത് BJPയും CPMും തമ്മിൽ ധാരണയുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു തെളിവാണ്.
അത് നമ്മൾ അന്ന് രാത്രി പാതിര റെയ്ഡ് നടക്കുമ്പോൾ മനസ്സിലായല്ലോ, ട്രോളി അന്വേഷിച്ച് പോയപ്പോഴേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യം പറയുന്നു, സംസാരിക്കും, നമ്മൾ കാണുന്നല്ലോ.
കാരണം ഒരുമിച്ച് വന്നു. ഇന്നലെ rahul mamkootathil തടയാൻ ഇവർ ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചിറങ്ങി ആ ബൂത്തിലെത്തിയപ്പോൾ
അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വളരെ കൃത്യമായി ഇവർക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായി ഈ കൃഷ്ണകുമാർ ജയിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാവാം
ഒരുപക്ഷെ ചേലക്കരയിൽ ഇതുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന കണക്കിനാണെങ്കിൽ
തിരിച്ച് അവ വരാം
ഞങ്ങൾ ഇങ്ങോട്ട് സഹായിക്കാം, അവിടെ ഞങ്ങളെ സഹായിക്കണം ആയിക്കൂടായില്ല.
ആയിക്കൂടാഴികയില്ല.
അത്
കാരണം ഇന്നലത്തെ ഈ സംഭവം തന്നെ ഇവർ വളരെ കൃത്യമായിട്ട് ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ പരസ്യം ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെ. ഇതിന് മാത്രം മുസ്ലിം സ്വാധീനമൊന്നും അവിടെ ഇല്ല.
ഇല്ല, 20% മറ്റേ ഉള്ളൂ മൊത്തം ജനസംഖ്യയിൽ.
ഒരു വശത്ത്
ആ പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ വാർത്ത വന്നത്.
അത്ര ഉണ്ടോ അവിടെ? അത്ര ഉണ്ടോ?
അത്രയും ഉണ്ടെന്നാണ്.
എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ എന്തായാലും സരിന് വോട്ട് ചെയ്യത്തില്ല. വോട്ട് ചെയ്യാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് കോൺഗ്രസ് ഇവർ എത്ര പരസ്യം ചെയ്താലും അവർ, കാരണം വെച്ചാൽ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ മഹാഭൂരിപക്ഷത്തിൻ്റെ ടാർഗറ്റ് BJP തോക്കുക എന്നുള്ളതാണ്. BJPയും കോൺഗ്രസും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുമ്പോൾ അവർ ഒരു കാരണവശാലും
എന്തായാലും CPM മൂന്നാം സ്ഥാനത്ത് പോകുള്ളൂ നന്നായിട്ട് അറിയുകയും ചെയ്യാം.
അറിയാം, ഒരു കാരണവശാലും CPM സ്ഥാനാർത്ഥി വോട്ട് ചെയ്ത് ഇപ്പോൾ
അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. ഇന്ന് രാവിലെയൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്, ഞാൻ ജയിച്ചു എന്ന രീതിയിലാണ് അദ്ദേഹം.
ഒന്നും വന്നില്ല. അല്ല, ഞാൻ ഇന്നലെ കൈരളി ചാനലിലേക്ക് വിളിച്ചിട്ട് ഒരാൾ സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് എനിക്ക് കിട്ടി. നമ്മളത് വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം അതിൻ്റെ അകത്ത് ആ ഒരു സഖാവ് പറയുന്നതാണ്, ഈ മരപ്പൊട്ടനെ മാത്രമേ നിങ്ങൾക്ക് പൊക്കി കാണിക്കാനുള്ളൂ ചോദിക്കുന്നുണ്ട്. അപ്പം എന്ത് വന്നാലും BJPയെ തോൽപ്പിക്കണം. അപ്പം മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ പ്രത്യേകത BJP തോക്കണമെന്നുള്ളതാണ്. അപ്പോൾ BJP തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഉറപ്പായിട്ടും അവർ ടാർഗറ്റ് ചെയ്ത് വോട്ട് ചെയ്യുന്നത് UDF സ്ഥാനാർത്ഥിക്കായിരിക്കും.
ഇവിടെ സ്ഥാനാർത്ഥി രാഹുലിനായിരിക്കും.
ഇത് തന്നെയാണ് 2021 സംഭവിച്ചത്, ഇത് തന്നെയാണ് തൃശ്ശൂരിൽ സംഭവിച്ചത്. ഇതൊക്കെ അവരങ്ങനെ സംഭവിക്കാറുള്ളൂ. അപ്പം ഇവരെത്ര പരസ്യം കൊടുത്താലും അവർക്ക് വീട്ടിലുണ്ട്. അപ്പോൾ അവർ ചെയ്തതിൻ്റെ ലക്ഷ്യം എന്താണ്? ചെയ്ത ലക്ഷ്യം മറുഭാഗത്ത് ഹിന്ദു ധ്രുവീകരണം നടക്കണമെന്നും ഹിന്ദു ധ്രുവീകരണം വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽപ്പിക്കാൻ കഴിയണമെന്നുള്ള ഒരു ധാരണയിൽ CPM കാശ് മുടക്കി ചെയ്തതാണെന്നുള്ള വ്യക്തമാണ്.
സ്വന്തമായി ദേശാഭിമാനി ഒരു പത്രമുള്ള അതിൽ കൊടുക്കാന്നുള്ളത് ഉണ്ടായിരുന്നുള്ളൂ, കൊടുത്തിട്ടില്ല.
അല്ല, അതാണ് അതായത് ഈ CPMകാരും മതേതരത്വം പറയും, മതസൗഹാർദ്ദം പറയും, പക്ഷെ അവരെ പോലെ വർഗീയവാദികളില്ല എന്നുള്ള തെളിവാണ് സിറാജിലും സുപ്രഭാതത്തിലും തന്നെ പോയി കൊടുത്തു.
അതാണ് എൻ്റെ തന്ത്രം. എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നല്ലോ. മാത്രം കൊടുത്തു.
വേറെ മാധ്യമത്തിൽ പോലും കൊടുത്തില്ല.
ഇല്ല, മധുര ചന്ദ്രികയിലൊക്കെ വേണമെങ്കിൽ കൊടുക്കാമല്ലോ, അവർക്ക് UDF ആണെങ്കിൽ പോലും പത്രം കൊടുത്താൽ ആരും വാങ്ങിക്കുക, അത് എടുക്കൂലായിരിക്കും.
ചന്ദ്രിക എടുക്കത്തില്ലായിരിക്കും, കാരണം ചന്ദ്രിക ലീഗിൻ്റെ പത്രമാണല്ലോ. പക്ഷേ മാധ്യമത്തിൽ കൊടുക്കാമായിരുന്നല്ലോ, മാധ്യമം എടുക്കുമായിരുന്നു.
കൊടുക്കാം.
അപ്പോൾ അവരെ അങ്ങനൊന്നും ചെയ്യാതെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കൊടുത്ത് വർഗീയത ഇളക്കി വിടുക. ഈ വർഗീയത വഴി കൃത്യമായിട്ട് CPM അറിയുന്നൊരു കാര്യമുണ്ട്, അവർ ഉന്നം വെക്കുന്ന ഒരു ഹിന്ദു ധ്രുവീകരണമുണ്ട് കൃഷ്ണകുമാർ അനുകൂലമായി. ഇതാണ് സംഭവിച്ചത്. ഇപ്പം ഞാൻ വളരെ കൃത്യമായിട്ട് പറയട്ടെ, നമ്മുടെ സർവേ നടന്നപ്പം ഒരു 13,000-നും 18,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കേണ്ടതാണ്.
ആ 38% നമ്മളെ സർവേ അനുസരിച്ച്.
ഒരു 10% മുൻതൂക്കമാണ്. അപ്പോൾ ഒരു 10% മുൻതൂക്കം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു 18,000 വോട്ട് വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതാണ്. ഇത് പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോറ്റാൽ പോലും അത്ഭുതപ്പെടാം, തോക്കുമെന്ന് പറയുന്നില്ല. ഇപ്പോഴും നേരിയ മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പക്ഷേ അതിനുശേഷം ഈ കഴിഞ്ഞ 3-4 ദിവസം സംഭവിച്ചതൊക്കെ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണ്.
BJP വല്ലാത്തൊരു യൂണിഫിക്കേഷൻ അവിടെ സംഭവിച്ചു.
ആ യൂണിഫിക്കേഷൻ രണ്ടായിട്ട് നടന്നു. ഒന്ന് കോൺഗ്രസ് വക യൂണിഫിക്കേഷനും രണ്ട് CPM വക യൂണിഫിക്കേഷനും.
യൂണിഫിക്കേഷൻ
അപ്പോൾ ഏറ്റവും ഒടുവിൽ CPMൻ്റെ ഈ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ട്, അതായത് ഈ പരസ്യം നടത്തിയിരിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക്. ഇത് കൃത്യമായി ഹിന്ദു വോട്ട് ധ്രുവീകരണം BJPക്ക് അനുകൂലമാക്കാൻ വേണ്ടി തന്നെ പദ്ധതി ഇട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക്
അതാണ് സംശയിച്ചത്. കാശ് മുടക്കിയത് പരസ്യത്തിന് കാശ് കൊടുത്ത BJP ആണെന്ന് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിരുന്നു, ആരോ ഒരാൾ.
അല്ലാതെ ഞാൻ എന്നോട് ഉഴവൂർ വിജയൻ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
ഉഴവൂർ വിജയൻ പറഞ്ഞു, അപ്പോൾ ആദ്യകാലത്ത് ഉഴവൂർ വിജയനായിരുന്നല്ലോ മാണിക്കെതിരെ മത്സരിച്ചുകൊണ്ടിരുന്നത്.
സ്ഥിരം സ്ഥാനാർത്ഥിയാണല്ലോ പാലയിൽ
അപ്പം വിജയൻ മാണി സാറിൻ്റെ അടുത്ത് ചെന്നിട്ട്, സാർ എന്തായാലും നിങ്ങൾ ശിവകാശി പോയി പോസ്റ്റ് അടിക്കും, എന്നെ കൂടെ അടിച്ചോണമെന്ന് പറയുമെന്ന് പറഞ്ഞായിരുന്നു.
മാണി സാറിനെ സംബന്ധിച്ച്.
മാണി സാർ അടിച്ചു കൊടുക്കുമായിരുന്നു പറഞ്ഞു. ആലോചിച്ച് നോക്കി, എന്നോട് പറഞ്ഞിട്ടുള്ളതാ. അതായത് ഉഴവൂർ വിജയന്റെ പോസ്റ്റർ കൂടി മാണി സാർ എന്തായാലും മാണി സാർ അമ്മമാരെ വിളിച്ചു, എടാ എന്തായാലും അടിക്കാൻ പോകുന്നില്ല, അവൻ്റെ കൂടെ അടിച്ചു കൊടുക്കാൻ പറയും.
മാണി സാർ
ഇത്
ഒരു എനിക്ക് വലിയ ഇഷ്ടമാണ്, പാവം മനുഷ്യനാണല്ലോ.
അയാളങ്ങനെയാണല്ലോ, അയാൾക്കങ്ങനൊന്നുമില്ലല്ലോ.
ആ
അപ്പം ഇത്തരത്തിൽ ചെയ്താൽ പോലും അത്ഭുതപ്പെടേണ്ടത്.
അത്ഭുതപ്പെടാനില്ല അതിൽ. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ CPM ചെയ്ത എല്ലാ കാര്യങ്ങളും ബൂമറാങ്ങായി.
കാരണം അതെ,
ഈ ട്രോളിയും പാതിരാറേടും എല്ലാം തിരിച്ചടിച്ചു,
അതെല്ലാം കോൺഗ്രസിന് ഗുണം ചെയ്തു.
ഗുണം ചെയ്തു.
ഈ നമ്മൾ സർവേ നടത്തുന്ന സാഹചര്യം ആയപ്പോഴത്തേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈയിലായിരുന്നു, അങ്ങ് ടോപ്പ് ഹൈയിൽ, അന്ന് ആ ലെവലിലേക്ക്.
38, 28, 26 അല്ലേ പോയത്.
മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് 13-ാം തീയതി നടന്നായിരുന്നെങ്കിൽ അതിനൊരു കുഴപ്പമുണ്ടാകത്തില്ലായിരുന്നു, അങ്ങനെ തന്നെ സംഭവിച്ചേനെ.
തീയതി മാറ്റിയതാണ് ഇതിൽ പ്രശ്നമായത്, പ്രശ്നമല്ല.
തീയതി മാറ്റി തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് 13-ാം തീയതി മാറിയതാണ്. അപ്പോൾ അതും BJPയുടെ താല്പര്യപ്രകാരമാവാൻ നടന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഹിന്ദു ധ്രുവീകരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്, വലിയ ഹിന്ദു ധ്രുവീകരണം. അതിന് പ്രധാന ഘടകമായി മാറിയത് സന്ദീപ് വാര്യരുടെ ചാട്ടമാണ്. രണ്ടാമത് ഇപ്പോൾ ഈ സുപ്രഭാതത്തിലെ പരസ്യം. ഇത് രണ്ടുകൂടെ ഇപ്പം എന്നെ അത്ഭുതപ്പെടുത്തുന്ന വിഷമിപ്പിക്കുന്ന ഒരു കഥ ഞാൻ പറയാം. എന്നുവെച്ചാൽ കേരളത്തിലെ BJPയുടെ ഒരു എന്താ പറയണ ഒരു BJPയുടെ ഒരു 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 ജാതകം ഇങ്ങനെ കിടക്കുന്നതിൻ്റെ കാരണം സുരേന്ദ്രൻ്റെ നേതൃത്വമാണ്. അത് BJP പ്രവർത്തകർ സുരേന്ദ്രൻ അങ്ങേരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും ഗ്രൂപ്പ് താല്പര്യങ്ങളും അല്ലാതെ ഒരു എന്താ പറയുക ഒരു BJPയുടെ ഒരു പൊതു താല്പര്യമില്ല, എല്ലാവരും പറഞ്ഞാൽ.
അത് BJPക്കാരെല്ലാം നമ്മൾ സംസാരിക്കുന്ന വരാറുള്ളതുമാണ്.
അപ്പോൾ സുരേന്ദ്രനോട് BJP പ്രവർത്തകർക്കൊക്കെ കട്ട കലിപ്പ് വരുന്നു. പുള്ളിയുടെ കാര്യം മാത്രം നോക്കുന്നു, പാർട്ടി നശിപ്പിക്കുന്നത്. പെട്ടെന്ന് സുരേന്ദ്രൻ ഹീറോ ആയി. ഈ സംഭവത്തോടുണ്ടായിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സുരേന്ദ്രൻ വിരോധികളായിരുന്നവർ അടക്കമുള്ളവർ സുരേന്ദ്രനാണ് ശരി എന്ന രീതിയിലേക്ക് മാറി.
കൃഷ്ണകുമാർ ജയിക്കുകയാണെങ്കിൽ അതിന് ക്രെഡിറ്റ് സുരേന്ദ്രന് പോവുകയും ചെയ്യും.
സുരേന്ദ്രനെ കിട്ടും. അല്ല, ഇവിടെ രണ്ട് തരം പ്രശ്നം BJPക്ക് ഉണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ അവസാനത്തെ ഒരാഴ്ച വരെ. ഒന്ന്, കൃഷ്ണകുമാറിനോടുള്ള എതിർപ്പും കൃഷ്ണകുമാർ തോൽപ്പിക്കണം എന്നുള്ള വാശി.
കുടുംബ ദുഷ്മൻ,
അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇത് പറയുമ്പോഴും കൃഷ്ണകുമാർ എതിർപ്പെടുമെന്ന് പറയുമ്പോഴും അവിടെ ഉള്ള സ്വാധീനവും പോപ്പുലാരിറ്റിയുള്ള നേതാവ് കൃഷ്ണകുമാർ തന്നെയാണ്. പാലക്കാട് നിന്നൊരു സ്ഥാനാർത്ഥി എടുക്കുകയാണെങ്കിൽ പാലക്കാട് ഏറ്റവും സ്വാധീനമുള്ളത് കൃഷ്ണകുമാർ തന്നെയാണ്.
ദീർഘകാലം അവിടുത്തെ കൗൺസിലറും ഒക്കെ ആയിരുന്ന ആളാണ് അദ്ദേഹം.
പക്ഷേ കൃഷ്ണകുമാറും ഭാര്യയും അതിശക്തമായി Palakkad CPM, Palakkad BJP വിഴുങ്ങിയിരിക്കുന്നു.
BJPക്കുള്ളിൽ
ആ ഒരു അതൃപ്തി ഈ ഇവരെല്ലാം കല്യാണത്തിന് പോയൊരു നേതാവ് ശിവരാമൻ അടക്കം അവിടെയുള്ള BJP നേതാക്കൾക്ക് എല്ലാം അവർ എല്ലാം എന്നല്ല, നല്ലൊരു വിഭാഗത്തിന് എതിർപ്പുണ്ട്.
ശിവരാമൻ ഒരു ശതമാനത്തിന്.
കൗൺസിലർമാർ, പ്രത്യേകിച്ച് ഈ BJPയുടെ കൗൺസിലർമാർ തന്നെ പകുതി പേരെ അതൃപ്തരാണ്. അപ്പോൾ ഇവരെല്ലാവരും സുരേന്ദ്രൻ അല്ല കൃഷ്ണകുമാർ ജയിച്ചാൽ അവരുടെ രാഷ്ട്രീയം തീർന്നു എന്ന് വിശ്വസിച്ചിരുന്നവരാണ്. അതുകൊണ്ട് കൃഷ്ണകുമാർ തോൽക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചിരുന്നവർ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. ആ ഒരു വശത്ത്
അത് കോൺഗ്രസിൻ്റെ ഒരു ശൈലിയാണ് പഴയ ഇതുണ്ട്.
അത് ശക്തമായ രീതിയിലുണ്ട്. രണ്ടാമത്തെ കാര്യം സുരേന്ദ്രനോടുള്ള വിയോജിപ്പ്. സുരേന്ദ്രൻ സംഘടനയെ കൈപ്പടിയിലാക്കി ജനകീയ നേതാക്കളെ ഇല്ലാതാക്കുന്നു. ശോഭാ സുരേന്ദ്രനെ അടുപ്പിക്കുന്നില്ല, സന്ദീപ് വാര്യരെ ഒതുക്കിയിരിക്കുന്ന രീതിയിലുള്ള പൊതുവെ സോഷ്യൽ മീഡിയയിലും ആ വലിയ ഈ രണ്ടിൻ്റെ എന്താ പറയുക ഒരു മധ്യയാണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അല്ല, അങ്ങനെ വലിയ വിമർശനം ഉയർന്നിരുന്നു വ്യാപകമായി.
പക്ഷേ ആദ്യം ഇത് തിരിച്ചു കൊടുത്തത് കോൺഗ്രസ്സാണ്. sandeep varier സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു.
അല്ല, sandeep varier സ്ഥാനാർത്ഥിയല്ല, sandeep varier കോൺഗ്രസ് ചേരുന്നു.
sandeep varier കോൺഗ്രസിലേക്ക് വരുന്നു.
അവിടെ കോൺഗ്രസ് ഞങ്ങൾ സർജിക്കൽ സ്ട്രൈക്കാണ്, ഇത് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് അവരത് വലിയൊരു ഉത്സവമാക്കുന്നു. പക്ഷെ അടുത്ത നമ്മളും അങ്ങനെ കരുതും. പക്ഷേ ആ അടുത്ത സെക്കൻഡ് തിരിച്ചടിക്കുകയാണ്, ബൂമറാങ് ആവുകയാണ്.
ഇത് the greatest blunder in election history എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ ഇലക്ഷൻ ഹിസ്റ്ററി എന്ന് പറയാം sandeep varier അടുത്തത്
ഇന്നിപ്പോൾ മുൻ MP-യും പാലക്കാട് DCC പ്രസിഡന്റും ഒക്കെ ആയിരുന്ന VS Vijayaraghavan മാതൃഭൂമിക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ sandeep varier വന്നിട്ട് കൂടെ ഒരാളെങ്കിലും കൂടെ കൊണ്ടുവന്നോ?
വന്നില്ല.
ഇല്ല. അദ്ദേഹം പറയുന്നു, 25 വർഷം DCC പ്രസിഡന്റും 15 വർഷം MP ആയിരുന്ന എൻ്റെ അടുത്ത് പോലും ഈ പാർട്ടി ആലോചിച്ചിട്ടില്ല ഈ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്ന കാര്യത്തിൽ.
ശ്രീകണ്ഠനോട് ആലോചിച്ചിട്ടുണ്ടെന്ന് അന്വേഷിച്ച് നോക്കി.
ആലോചിച്ചിട്ടില്ല.
ഇല്ല,
ഞാൻ പാലക്കാട് കോൺഗ്രസിൻ്റെ പൾസ് അറിഞ്ഞു. പാലക്കാട് കോൺഗ്രസ് rahul mamkootathil വന്നപ്പോൾ മുതൽ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു, അവർക്ക് ഒരു വിഷമമുണ്ടായിരുന്നു, അത് സ്വാഭാവികം.
അങ്ങനെയാണല്ലോ മറ്റു ജില്ലക്കാരെന്ന് സ്വാഭാവികം.
അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. ആ അതൃപ്തിയിൽ പോകുമ്പോൾ ഇവിടെ സതീശൻ തന്നെയാണ് ഇത് പദ്ധതി ഇട്ടതും പ്ലാൻ ചെയ്തതും. എന്നിട്ട് AICC ആയിട്ട് പ്ലാൻ ചെയ്ത് തീരുമാനമായതിനു ശേഷമാണ് സുധാകരനോട് പോലും പറയുന്നത്. അധികം ആരും അറിയാതാണ് ഇവർ ഓപ്പറേറ്റ്. അതിനാണല്ലോ ഈ ഓപ്പറേഷൻ sandeep varier ഒക്കെ വച്ചിരിക്കുന്നത്.
അതെ, കോയമ്പത്തൂരും ബാംഗ്ലൂരൊക്കെ വെച്ച് ചർച്ച നടത്തിയെന്ന് പറയുന്നു.
അപ്പം ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് വേണ്ട വിധത്തിൽ ഇവരാരും പരിഗണിച്ചേയില്ല, അന്വേഷിച്ചില്ല, പഠിച്ചുമില്ല. അതുകൊണ്ടാണ് CPM വാസ്തവത്തിൽ സന്ദീപ് വാര്യരെ വെച്ച് പരസ്യം ചെയ്തത്. ഇതൊന്ന് ഈ ഒരു അതെ.
അവരെ കൊണ്ട് കൊടുത്തതുപോലെയായി ഇതിപ്പോൾ.
അപ്പം ഇത് വന്നപ്പോഴത്തേക്ക് എന്നാ സംഭവിച്ചു വെച്ചാൽ, സന്ദീപ് വാര്യർ ആണ് ശരി എന്ന് പറഞ്ഞിരുന്ന BJPക്കാർ സുരേന്ദ്രനാണ് ശരി എന്ന് പറയാൻ തുടങ്ങി. ചുമ്മാതല്ല സുരേന്ദ്രൻ സന്ദീപ് വാര്യരെ ചവിട്ടിക്കൊണ്ടിരുന്നത്, ചുമ്മാതല്ല എന്ന് മാത്രമല്ല, അവിടെയാണ് എന്നെ ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പം സന്ദീപ് വാര്യരെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ടാർഗറ്റ് ചെയ്യേണ്ടത് ഈ സവർണ ഹിന്ദു വോട്ടാണ്, അല്ലേ?
തീർച്ചയായും.
കാരണം വാര്യരാണ്.
പിന്നെ വാര്യരാണല്ലോ.
അപ്പം ഈ സവർണ ഹിന്ദു വോട്ട് ടാർഗറ്റ് ചെയ്യുന്ന സന്ദീപ് വാര്യരെ എന്തിനാണ് ഈ മറ്റേ മുസ്ലിം വോട്ടിൻ്റെ ഒരു വക്താവാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്? ഇപ്പം ആ
പാണക്കാട് തങ്ങളെ പോയി കണ്ടു, അത് കഴിഞ്ഞ് ഇന്നലെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോയി കണ്ടു.
ചണ്ടു
ആ സമസ്തയുടെ ആൾ എന്തുകൊണ്ട് പിന്നെ അവിടെ ചങ്ങനാശ്ശേരിയിലോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയിലോ പോയി കണ്ടില്ല എന്നുള്ള ചോദ്യം വ്യാപകമായി ഇവർ തന്നെ സോഷ്യൽ മീഡിയകൾ ഉയർത്തുന്നുണ്ട് പലയിടത്തും.
അല്ല, അത് ഞാൻ ചോദിച്ചത് ഇത് അവർ കൃത്യമായ ലീഗിൻ്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയോ ഒരു അജണ്ട മൂലം ഇദ്ദേഹം ഈ മുസ്ലിം സമുദായത്തെ തള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട്, ഇസ്ലാമിക വർഗീയത വരെ രാഹുൽ മറ്റേ സന്ദീപ് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ അതിന് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമടിപ്പിക്കുന്ന തരത്തിൽ അവരൊരു വാശി പോലെ ഇയാളെ അവിടെ എല്ലാം കൊണ്ടെടുക്കുന്ന അല്ലാതെ
ഇയാളെല്ലായിടത്തും മാപ്പുറയ്ക്ക് നടക്കുകയാണോ എന്നവർ ചോദിക്കുന്നുണ്ട് അവർ.
എന്ന് തോന്നുന്നു. ചിലപ്പോൾ മാപ്പ് പറയാൻ പോകുന്നതായിരിക്കും.
അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട നമുക്ക് എളുപ്പം അറിയാമെന്നുള്ള പല BJPയുടെ പല നേതാക്കന്മാരും ഇയാൾ മൊത്തമുള്ള അല്ലെങ്കിൽ സന്ദീപ് വാര്യർ അയാൾ വ്യക്തിപരമായി വിമർശിക്കുന്ന രീതിയിലുള്ള ചില അനുഭവങ്ങൾ ഓരോരുത്തർ ഇപ്പോൾ എഴുതി തുടങ്ങിയിട്ടുണ്ട് എല്ലാത്തും. അത് പോയതുകൊണ്ടായിരിക്കാം, എങ്കിൽ പോലും അതൊക്കെ തന്നെ ആത്യന്തികമായി കോൺഗ്രസിന് ദോഷം ചെയ്തു.
അത് പിന്നെ ഇപ്പോൾ ഒരു നേതാവ് പോയി കഴിഞ്ഞപ്പോൾ സരിനെ കുറിച്ച് എന്തോ ഓരോ കഥകൾ വന്നു. ഇന്നിപ്പോൾ ഞാൻ ഒരു കല്യാണത്തിൽ ഇപ്പം ഉച്ചയ്ക്ക് ഒരു കല്യാണം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു.
ആഹാ,
ഉച്ചയ്ക്ക് ഞാൻ അതിന് പോയതാണ്. കല്യാണം പള്ളി വെച്ചായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഉണ്ണാൻ സമയത്ത് ഞാൻ ഓടി മസ്കറ്റ് ഹോട്ടലിൽ ചെന്നു. ഡോക്ടർ പൊന്നാട്ടെന്ന് പറഞ്ഞ ഞങ്ങളുടെ കോളനി താമസിക്കുന്ന ഒരു ഡോക്ടറാണ്, അയാളുടെ മകൻ്റെ കല്യാണമായിരുന്നു.
ഓഹോ ഹോ ഓഹോ.
അപ്പം ഞാൻ അവിടെ വെച്ച് കുറേ പേര് എന്നെ പരിചയപ്പെട്ടല്ലോ. പരിചയപ്പെട്ട് കൊടുത്ത ഒരാൾ എന്നോടൊന്ന് പറഞ്ഞു, അയാൾ AGS ഓഫീസിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്, റിട്ടയറായത് Sarin അവിടെ.
സരൺ അവിടെ ആയിരുന്നല്ലോ, IA and AS ആണല്ലോ.
എന്നോട് അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ സരിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, എന്തോ ഒരു TA എഴുത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ
എയർ ഇന്ത്യയിൽ നിന്ന് ടിക്കറ്റ് അങ്ങനെ എന്തോ
പിരിച്ചുവിട്ടപ്പോൾ അദ്ദേഹം വേറൊരാൾ വഴി സ്വാധീനിച്ച് അവിടെ ചെന്നിട്ട് ദയവായിട്ട് ഞാൻ രാജിവെച്ചോളാം, അതുകൊണ്ട് എന്നെ ശരിയാക്കി തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാജിവെച്ചതാണ്, അല്ലാതെ സരിൻ രാഷ്ട്രീയം സേവിക്കുമെന്ന് അല്ലെന്ന് എന്നോട് ഇന്ന് പറഞ്ഞു.
രാജ്യത്തെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി.
റിട്ടയർ ചെയ്തൊരു മനുഷ്യൻ എന്നോട് അത് സരിനെ പരിചയമുള്ള ഒരാൾ എന്നോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ ഇത്തരത്തിലുള്ള കഥകൾ ഒരുപാട്, അതിനേക്കാളും നമ്മുടെ ആ വീണ എസ് നായരൊക്കെ ഒരുപാട് കഥകൾ വന്നല്ലോ പൈസ.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ പൈസയെ ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞിട്ട്
അപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരാൾ പോയതിന് ശേഷം വരുന്ന കഥകൾ, പ്രത്യേകിച്ച് ഈ BJPക്കാർ ഈ സന്ദീപിനെ കുറിച്ച് ഒരുപാട് പൈങ്കിളി കഥകൾ ഇറക്കുന്നു.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ഇക്കിളി കഥകൾ ഇറക്കുന്നുണ്ട്.
ഈ പൈങ്കിളി കഥകൾ എന്നാൽ പിന്നെ അവർക്കത് നേരത്തെ പറഞ്ഞുകൂടാ, അവർ അത് ചെയ്തിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ അന്ന് പാർട്ടി കലക്കി കൂടായിരുന്നു അന്നത്തെ കാലത്ത്.
മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് സരിൻ എന്തോ കാശ്മീരിലുള്ള എല്ലാവരും വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞൊരു Sandeep, അത് അന്ന് ഇവരാരും എന്നെ ചർച്ച ചെയ്യാതിരുന്നത്, ഇപ്പോഴാണ് ഇത് കൊണ്ടുവരുന്നത് ഇല്ലേ?
സാറിനല്ല sandeep varier. അത് ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് വിട്. പക്ഷേ ഈ ചാട്ടം കൊണ്ട് നമ്മൾ ഇതിനെ വല്ലാത്ത തരത്തിൽ ഈ പറയുന്ന വല്ലാത്ത തരത്തിൽ ഈ ഒരു ഏകീകരണം ഉണ്ടാക്കാൻ കാരണമായി. ഈ BJPക്കാരുടെ ഇടയിൽ ഒരു വലിയ ഏകീകരണം ഉണ്ടാവുകയും അവരൊരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നൊരു കാര്യം ഉണ്ടായി ഒരു വശത്ത്. മറുവശത്താണ് ഇന്നത്തെ എന്താണ് ഇപ്പം ഈ CPMൻ്റെ ഇതോട് വന്നുകൂടി ഈ രണ്ടും വന്നു
രണ്ടും ഇതാകെ വെട്ടില്ല. മാത്രമല്ല ഇപ്പോൾ ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, കണ്ണാടി പഞ്ചായത്ത്, പാലക്കാട് കണ്ണാടി പഞ്ചായത്ത് LDFൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. അത് അവിടെ CPMന് പെട്ടെന്ന് അവിടെ ഇന്നലെ വോട്ടിംഗ് ശതമാനം തീരെ കുറഞ്ഞു പോയി. അപ്പോൾ അത് ഇടതുപക്ഷത്തെ ബാധിക്കും. അപ്പോൾ ഡോക്ടർ ഗോപകുമാർ സാറൊക്കെ പറയുന്നുണ്ട്, അവിടെ വോട്ടിംഗ് ശതമാനം കൂടിയാലേ CPM കൂടുതൽ വോട്ട് പിടിച്ചാലേ BJP ഗുണം ചെയ്യുള്ളൂ, അതുകൊണ്ട് അത് UDFനെ ബാധിക്കില്ല എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്.
ആണോ?
ആ
ആ ഓക്കെ, അതിനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം CPMൻ്റെ ഒരു കോട്ടയിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CPMൻ്റെ വോട്ടായിരിക്കും കുറഞ്ഞത്. ആ സമയം പാലക്കാട് നഗരസഭയിൽ വോട്ട് പക്ഷേ ഞാൻ ഇന്നിപ്പം രാവിലെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങനെ കാര്യമായ കൂടുതൽ ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്.
വോട്ട് കൂടി. അല്ല, എന്ന് മാത്രവുമല്ല, ഇപ്പം പാലക്കാട് നഗരസഭാ ഭരണത്തെക്കുറിച്ച് വ്യാപകമായ പരാതി ഉണ്ടെന്നാണ്. കാരണം അവിടുത്തെ വലിയ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, വലിയ ഹാളായിരുന്നു, ഇത്ര കാലം പൊളിച്ചിട്ടിരിക്കുകയാണ്, അത് നന്നാക്കിയിട്ടില്ല. ഇപ്പോൾ പാലക്കാട്ട് ഒരു പ്രോഗ്രാം സർക്കാരിൻ്റെ ഒരു സ്ഥാപനത്തിൽ നമുക്കൊരു വലിയ ഹാളിൽ കുറഞ്ഞ നിരക്കിലൊരു പരിപാടി അവതരിപ്പിക്കാന്ന് പറഞ്ഞാൽ രക്ഷയില്ല, ഇനി വേറെ സ്വകാര്യ സ്ഥാപനത്തിലും പോകേണ്ടി വരും. അത് പൊളിച്ചിട്ടു. റോഡുകൾ, അവിടുത്തെ റോഡുകൾ ആകെ പാലക്കാട് നഗരത്തിലാകെ താറുമാറാണെന്നാണ് പറയുന്നത്. അപ്പം ബേസിക്കലി അവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയിലെ BJPയുടെ ഭരണം കൊണ്ട് അവിടെ ജനങ്ങൾ വലിയ വോട്ട് കിട്ടാൻ സാധ്യതയില്ല എന്നാണ് വേറെ ആളും പറഞ്ഞത്.
എന്തായാലും ഈ ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ടായിരിക്കുന്ന ഒരു ഏകീകരണം, ഈ sandeep varier പോയതും അതുപോലെ തന്നെ ഈ സുപ്രഭാതം പരസ്യവും ഒക്കെ ആയിട്ടുള്ള ഒരു ഹിന്ദു ഏകീകരണം, BJP ഏകീകരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്.
സുപ്രഭാതം
ഇപ്പം എതിർപ്പുള്ള ആളുകളൊക്കെ പിന്മാറിയ ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ
RSS ഒരുപക്ഷെ ശക്തമായ നിലപാട് എടുത്തു
RSS നിലപാടെടുത്ത രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേങ്കിൽ BJPയുടെ ഒരു വിജയ സാധ്യത പോലും നമുക്ക് വിജയിക്കുമെന്ന് പറയാൻ പറ്റുന്ന സാഹചര്യമില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ മത്സരം കടുത്തു. വിജയിക്കുകയാണെങ്കിൽ തന്നെ ആര് വിജയിച്ചാലും ഒരു 5000 6000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴും അല്പസാധ്യത രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് അല്ലാതെ BJPക്ക് കിട്ടത്തില്ലാതിരുന്ന ഒരു 10,000 വോട്ടെങ്കിലും കൂടുതൽ വന്നിട്ടുണ്ട് ഇപ്പം. അതായത് ഈ പറഞ്ഞ നിന്നിരുന്ന സന്ദീപ് വാര്യരോടും ശോഭാ സുരേന്ദ്രനോടും കാട്ടിയ അനീതി എന്ന തരത്തിൽ അതൃപ്തരായിരുന്നവരും സുരേന്ദ്രൻ അതൃപ്തി മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ BJP, ഞാൻ പറഞ്ഞില്ലേ, ഈ കൃഷ്ണകുമാർ ജയിച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാവുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവിടെ ഉണ്ട്.
മാറി നിന്നിരുന്ന വോട്ടുകളെല്ലാം എല്ലാം തിരിച്ചിങ്ങനെ അല്ലെങ്കിൽ സുരേന്ദ്രനോട് അതൃപ്തരായിരുന്ന ആളുകൾ അപകടത്തിലാവും.
അപ്പം അവരൊക്കെ എന്തേലും ആവട്ടെ, ഇതൊരു വാശിയാണ് എന്ന തരത്തിലേക്ക് മാറി.
അല്ല, RSSും കൂടെ ഇടപെടുമ്പോൾ അവർക്ക് തലകൂരാനും പറ്റില്ല. അവർ പിടി വീഴുന്നു കഴിഞ്ഞാൽ RSSൻ്റെ അവിടെ BJPയുടെ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അതങ്ങനെ മാറിക്കാനും പറ്റില്ല, നിർബന്ധിതരാവും
എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, ഒരു അട്ടിമറി നടന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
ചിലപ്പോൾ.
അപ്പോഴത്തെ അന്തരീക്ഷത്തിൽ മാറ്റം വരികയും BJPയുടെ സാധ്യത വല്ലാതെ കൂടുകയും ചെയ്തു. ഇപ്പോഴും നേരിയ മുൻതൂക്കം rahul mamkootathil നിന്നാണ്. പക്ഷേ രാഹുൽ ജയിച്ചാലും ഒരു 5000 വോട്ടിന് ഭൂരിപക്ഷത്തിലേക്ക് കുറഞ്ഞത് വരാം,
അല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേലക്കരയിൽ ഇങ്ങനെ കളി നടത്തിയിട്ടുണ്ടോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ചിലപ്പോൾ.
ചിലപ്പോൾ സംഭവിക്കാം.
കാരണം നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് മറ്റേ പ്രൊഫസർ സരസു സ്ഥാനാർത്ഥിയാകും എന്നൊക്കെയാണ് പൊതുവെ BJP കരുതിയിരുന്നത്.
അതെ,
പക്ഷേ പെട്ടെന്നാണ് ഈ കെ ബാലകൃഷ്ണ, ഈ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതാവാണ്, ലോക്കലാണ്, ഇതിന് ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ആ പ്രൊഫസർ സരസു നിന്നപ്പം നന്നായിട്ട് വോട്ട് പിടിക്കാൻ ആലത്തൂരെ കഴിഞ്ഞു.
സരസ്വതിന്റെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്.
പെട്ടെന്ന് അവരെ മാറ്റിയിട്ട് ഇങ്ങനെ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിലൊരു അന്തർധാര ഇല്ലയോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും.
അങ്ങനെയാണെങ്കിൽ രമ്യ ഹരിദാസിൻ്റെ കാര്യം കഷ്ടമാണ്.
നഷ്ടത്തിലാവും,
യഥാർത്ഥത്തിൽ രമ്യ ഹരിദാസ് അവിടെ ഒരു 3000 5000 വോട്ടും ജയിക്കേണ്ടതാണ്.
ജയിക്കേണ്ടതാണ്.
പക്ഷേ ഇങ്ങനെ ധാരണ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതെ BJPക്ക് palakkad കൊടുത്തോണ്ട് മറ്റേത് കിട്ടിയാൽ മതി രണ്ടുപേർക്ക്.
ഈ മൊത്തത്തിലുള്ള കാര്യം വെച്ച് നോക്കുമ്പോൾ പകരം തിരിച്ചെന്നാൽ മതിയല്ലോ.
അപ്പോൾ കോൺഗ്രസിന് രണ്ടും ഗംഭീരം പണിയാണ്.
ആ സ്വാഭാവികം. അല്ലെങ്കിൽ ഇങ്ങനെ പരസ്യം കൊടുക്കില്ലല്ലോ ഞാൻ ഇങ്ങനത്തെ ഒരു CPM ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കാന്ന് പറയുമ്പോൾ
അതെ അതെ അതെ. അപ്പോൾ അതായിരിക്കും. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ ഭാവിക്ക് നല്ലത് കൃഷ്ണകുമാർ തോൽക്കുന്നതാണ്. കൃഷ്ണകുമാർ ജയിച്ചാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സുരേഷ് ഗോപി ജയിച്ച പോലാണ്. അതായത് സുരേഷ് ഗോപി ജയിച്ചതോടെ അതിൻ്റെ ക്രെഡിറ്റ് സുരേന്ദ്രനും സംഘത്തിനും പോയി.
പോയി.
അപ്പോൾ ദേശീയ നേതൃത്വം നോക്കുമ്പോൾ കേരളത്തിൽ സീറ്റുണ്ടാക്കി, പാർലമെൻറ്റ് സീറ്റും കിട്ടി, എല്ലായിടത്തും വോട്ടും പിടിച്ചു.
സംസ്ഥാന ഘടകം കറക്റ്റ് പാർലമെന്റ് സീറ്റ് കിട്ടിയിരിക്കുകയല്ലേ, അടുത്ത അസംബ്ലി കൂടെ കിട്ടി,
അപ്പോൾ അടുത്ത നിയമസഭ ഈ സുരേന്ദ്രനും അദ്ദേഹം കൊടുക്കുന്ന ശിങ്കടികളും തന്നെയായിരിക്കും വീണ്ടും BJPയെ നിയന്ത്രിക്കുന്നത്.
വീണ്ടും സ്ഥാനാർത്ഥിയാണ്.
അത് ഈ 1 2 1 1.5 സീറ്റും കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അതേസമയം തോറ്റാൽ ഈ നേതൃത്വത്തിന് ഇത്രയും 4000 വോട്ടിൻ്റെ അടുത്ത് വരെ കഴിഞ്ഞ പ്രാവശ്യം നേടുകയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്രയധികം വോട്ട് നേടിയിട്ടും ഈ ഒരു സീറ്റ് പോലും നേടാൻ അവർക്ക് കഴിയാത്ത ഒരു നേതൃത്വം എന്ന നിലയിൽ സുരേന്ദ്രന് സ്ഥാനചലനം ഉണ്ടാവുകയും ഒരഴിച്ചുപണി വരികയും പുതിയൊരു നേതൃത്വം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ BJPക്ക് അടുത്ത നിയമസഭയിൽ ഒരു 18 സീറ്റ് 20 സീറ്റ് വരെ നേടാനുള്ള സ്കോപ്പുണ്ട്.
സ്കോപ്പ് എപ്പോഴും ഉണ്ട്. അത് ഒരുപക്ഷെ നാളെ ഒരു ഹങ് അസംബ്ലിക്ക് പോലും അങ്ങനെ സംഭവിച്ചാൽ സാധ്യത കളയാൻ പോലും പറ്റില്ല.
പക്ഷേ
BJP ഇത്രയും സീറ്റ് ഒരുമിച്ച് ജയിച്ചു വരികയാണെങ്കിൽ
അതെ അതെ അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ വിജയം BJPക്ക് സാധ്യതയുണ്ട് പാലക്കാട്. ആ BJP വിജയിച്ചാൽ ലോങ് ടേമിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് നഷ്ടമാണ്. തോറ്റാൽ അടുത്ത നിയമസഭയിലേക്ക് BJPക്ക് അത് ഗുണകരമാണ്, മാറ്റം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ. എന്തായാലും അവസാന നിമിഷം അട്ടിമറി സാധ്യത നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല എന്ന്.
ഒരിക്കലും പറ്റില്ല. കാരണം ഇത് നമുക്ക് മൊത്തത്തിൽ ഇത് പ്രവചനാതീതമാണ് കാര്യങ്ങൾ.
അതെ, അതിനിടെ മറ്റൊരു കാര്യം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ.
സതീശ് ചെറിയാൻ്റെ അത് അന്വേഷണത് ഹൈക്കോടതി പറഞ്ഞില്ല.
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്താണ് ഒരാൾ അധികാരത്തിലെത്തുന്നത്.
അത് ആണല്ലോ ഭരണത്തൊട്ടാണ് സത്യം ചെയ്യുന്നത്.
ആ ഭരണഘടനയെ നിഷേധിച്ചാൽ ആ ഭരണഘടന നിഷേധിക്കുന്നയാളെ എങ്ങനെ മന്ത്രിയായിട്ടിരുത്താൻ പറ്റുന്നത്?
ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം എന്നാണല്ലോ പറയുന്നത്. മാത്രമല്ല, അത് ഒരു വശത്ത്, മറുവശത്ത് എഴുതി വന്ന റിപ്പോർട്ടോ ഒരു കുഴപ്പമില്ലെന്ന്
അല്ല, അതാ പറഞ്ഞേ. അപ്പോൾ കോടതി കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ പ്രഥമ ദൃഷ്ടിയാ അതിൽ അയാൾ ഭരണഘടനാ വിരുദ്ധമായ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അന്തസ്സോടെ രാജിവെക്കണ്ടേ?
സംശയകരമാണെന്നാണ്. അതാണ് ഇതിനേക്കാളും നിസ്സാര പരാമർശനം ഇവർ എത്ര രാജിവെച്ച ആൾ നമ്മുടെ നാട്ടിലുണ്ട്.
എത്രയുണ്ട് സീസറിൻ്റെ
പണ്ട് ആ സീസണിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന് മാണി സാറിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ മാണി സാർ രാജിവെച്ചു. KP വിശ്വനാഥൻ്റെ പേരിൽ പണ്ട് ചന്ദന കേസ് വന്നു. വിശ്വനാഥ് നല്ലൊരു ബന്ധവുമില്ല, പക്ഷേ മന്ത്രിയെക്കുറിച്ച് എന്തോ വിദൂര പരാമർശം നടത്തിയാണ് KP Viswanathan രാജിവെച്ചു.
മറ്റേ ബാലകൃഷ്ണപിള്ള പഞ്ചാബ് മോഡൽ
ആ ബാലകൃഷ്ണപിള്ള പഞ്ചാബ് മോഡൽ പ്രസംഗം അദ്ദേഹം പ്രസംഗിച്ചത് ഈ പഞ്ചാബിൽ അവിടെ ഒരു തീവ്രവാദം നടത്തുന്നത് കൊണ്ട് അവർക്കെല്ലാം നമ്മളെ റെയിൽവേ കോച്ച് ഫാക്ടറി പാലക്കാട് വരാനുള്ള അവർക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ നമ്മളൊന്നും ചെയ്യാത്തത് കൊണ്ടാണോ നോക്കം തരാത്തതെന്ന് ചോദിച്ചത് നേരെ തിരിച്ചായി.
അതാക്കി. അപ്പോൾ എന്നിട്ട് ഇയാൾ രാജിവെക്കാതെ കടിച്ചു കിടക്കാന്ന് പറഞ്ഞാൽ അങ്ങേറ്റത്തെ കഷ്ടമുണ്ട്. പിന്നെ CPM നിന്നും നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നത്, എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഷാജൻ നടത്തിയ ഇടപെടൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തോ ഇതിന് മുമ്പ് കേരളത്തിലെ ചരിത്രത്തിലായിരുന്നെങ്കിൽ ഇവർ തിരുത്തി നന്നായേനെ.
അത് CPMൻ്റെ പുതിയ ശൈലിയാണ്.
പക്ഷേ പിണറായിക്കെതിരായ കാരണമാണ് ഇവർ നന്നാവാത്തത്. ഇവർ നന്നാവത്തില്ല. അവർ കൂടുതൽ അഴിമതിയും തട്ടിപ്പും കാണിച്ചു. ഈ സജി ചെറിയാൻ രാജിവെക്കേണ്ടതിന് ആത്മാഭിമാനമുണ്ട്. ആത്മാഭിമാനം ഇല്ലല്ലോ, CPM ആണല്ലോ. എന്തായാലും പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിയാൻ ഇനി ഒരു ദിവസം കൂടി കാത്തിരുന്നാൽ മതി.
ഒറ്റ ദിവസം മതി.
മറ്റന്നാളെ വിവരം അറിയാം. സജി ചെറിയാൻ രാജിവെക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചാൽ അവരോട് സഹതാപമേ ഉള്ളൂ. കാരണം ഇത് CPM മന്ത്രിയാണ്, CPM Pinarayi നേതാവാണ്. ഇതൊന്നും സംഭവിക്കത്തില്ല, നമുക്കറിയാം, കാത്തിരിക്കാം. എന്തായാലും അവസാന നിമിഷം അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന നിഗമനത്തിൽ എത്തേണ്ടി വരും. നന്ദി.
നമസ്കാരം.